നമസ്കാരം. കൊട്ടി ആഘോഷിച്ച് പിണറായി സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം 8 നിലയിൽ പൊളിഞ്ഞത് എന്നതിന്റെ തെളിവാണ് നമ്മൾ കണ്ടത്. 7.5 കോടി ചെലവിൽ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ആർക്കു വേണ്ടി എന്ന ചോദ്യമാണ് ഇപ്പോഴും ഉയരുന്നത്. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം ഒരു തരത്തിൽ ഒരു രാഷ്ട്രീയ പരിപാടിയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. നിരീശ്വരവാദികൾ ഒരർത്ഥത്തിൽ പെട്ടെന്ന് കളം മാറി ചവിട്ടി ഞാൻ ഈശ്വര വിശ്വാസിയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിച്ച ഒരു നാടകമായിരുന്നു 8 നിലയിൽ പൊളിഞ്ഞത്. സർക്കാർ ചെലവിൽ കോടികൾ പരസ്യവും നൽകി. ഒഴിഞ്ഞ കസേരകൾ മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. പിണറായി വിജയൻ അടക്കം ഒഴിഞ്ഞ കസേരയെ നോക്കിയാണ് അഭിസംബോധന ചെയ്തത്. അവസാനം ഒരുപാട് ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ CPM സഖാക്കന്മാർ പാടുപെട്ടു. CPM നേതാക്കളോ അണികളോ പോലും തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. കാരണം സ്വാഭാവികമായി പമ്പയിൽ നടന്നത് നിരീശ്വരവാദികളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. നിലവിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് ആളെത്താതിരുന്നതോടെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തള്ളിയത് അരക്കോടി രൂപയുടെ ഭക്ഷണമാണ്. 5000 ആളുകൾ ഉച്ചഭക്ഷണത്തിന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് തയ്യാറാക്കിയ സദ്യയിൽ മുക്കാൽ പങ്കും ബാക്കിയായി. ഇത് അന്ന് രാത്രി തന്നെ പ്രത്യേക തൊഴിലാളികളെ നിയോഗിച്ച് പമ്പയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തള്ളുകയായിരുന്നു. അപ്പോഴേക്കും പല വിഭവങ്ങളും വളിച്ച് ദുർഗന്ധം വന്ന് തുടങ്ങിയതായാണ് തൊഴിലാളികൾ പറഞ്ഞത്. ഉദ്ഘാടന സഭയിൽ കസേരകൾ കാലിയായതോടെ അരി കുറച്ചിട്ടാൽ മതിയെന്ന് തീരുമാനമായി. എന്നാൽ അപ്പോഴേക്കും 5500 പേർക്ക് സുഭിക്ഷമായി വിളമ്പാനുള്ള കറികൾ പാചകപ്പുരയിൽ തയ്യാറായിരുന്നു. നെയ്, പരിപ്പ്, സാമ്പാർ, കുറുക്കുകാളൻ, മോര്, അവിയൽ, തീയൽ, തോരൻ എന്നിവയുൾപ്പെടെ 9 കൂട്ടം കറികളും തൊടുകറികളും പാലട പ്രഥമനും ചേർന്ന് വിഭവ സമൃദ്ധമായ സദ്യയാണ് പഴയിടം മോഹനൻ നമ്പൂതിരിയും സംഘവും തയ്യാറാക്കിയത്. ആഗോള സംഘം അമ്പേ പാളിയതോടെ അന്നദാന പ്രഭുവിന്റെ പേരിൽ തയ്യാറാക്കിയ അതീവ രുചികരമായ സദ്യ ആകെ പാഴായി. ഉച്ചഭക്ഷണത്തിന് മാത്രം 30 ലക്ഷം രൂപയോളം ചെലവായി എന്നാണ് പ്രാഥമിക വിവരം. ഇഡലിയും ദോശയും ഉൾപ്പെട്ടതായിരുന്നു പ്രഭാത ഭക്ഷണം. ഉണ്ടാക്കിയ പ്രാതൽ മാത്രമല്ല, ഒടുവിൽ മാവടക്കം ഉപേക്ഷിക്കേണ്ടി വന്നു. 4000 പേർക്കാണ് പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിയത്. ചായയും കാപ്പിയും കൂടാതെ പാൽ ചേർത്ത കോൺഫ്ലക്സും ഉണ്ടായിരുന്നു. അതും വെറുതെയായി. വൈകിട്ടത്തേക്ക് തയ്യാറാക്കിയ 5000 പേർക്കുള്ള ചായയും ഉഴുന്നുവടയും കഴിക്കാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നവർക്ക് തയ്യാറാക്കിയ വെജിറ്റബിൾ പുലാവും ചില്ലി ഗോപിയും അതേപടി ഉപേക്ഷിച്ചു. 300 പേരെ അത്താഴത്തിന് പ്രതീക്ഷിച്ചുവെങ്കിലും കഴിച്ചവർ 100 കടന്നില്ല. പുൽക്ക റൊട്ടിയും പനീർ ബട്ടറും വെജിറ്റബിൾ സലാഡുമായിരുന്നു അത്താഴത്തിന്. കൂടാതെ ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പയിലെത്തുന്ന പ്രതിനിധികൾക്ക് കഴുത്തിൽ അണിയാൻ തയ്യാറാക്കിയ അയ്യപ്പ ചിത്രത്തോടെയുള്ള ടാഗുകളും പ്രതിനിധികളുടെ അസാന്നിധ്യം മൂലം രാത്രി കൂട്ടിയിട്ട് കത്തിച്ചാണ് ആ വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഈ സംഭവത്തിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള പാതയിലെ വലിയ ഇൻസിനേറ്ററിലാണ് ഇത് കത്തിച്ചത്. News desk Tatwamayi TV.